ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് എറുമ്പ് കയറത്തില്ല. എറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് അടുക്കളയിൽ ഉപയോഗിക്കാവുന്നത്, നമ്മുടെ ചോറൊക്കെ ഊറ്റാൻ, അരി ഊറ്റി ചോറും ഒക്കെ ഊറ്റിയെടുക്കാൻ പറ്റിയ ഒരു ഇതാണ്. സ്റ്റാൻഡ് പോലെ ഒന്നും നമുക്ക് എടുത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വയ്ക്കാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ ഭക്ഷണത്തിലും കറിയിലും ചോറിലും എല്ലാം എറുമ്പ് കയറി എനിക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഇത് ഞാൻ സ്വന്തമായിട്ട് പിന്നെ ആലോചിച്ച് കണ്ടുപിടിച്ചെടുത്തതാണ്. ഇത് നമുക്ക് അടുക്കളയിൽ ഉപയോഗിക്കാവുന്നത്, നമ്മുടെ ചോറൊക്കെ ഊറ്റാൻ, അരി ഊറ്റി ചോറും ഒക്കെ ഊറ്റിയെടുക്കാൻ പറ്റിയ ഒരു ഇതാണ്. ഇത് ഞാൻ സ്വന്തമായിട്ട് ഐഡിയ ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിപ്പോൾ നമുക്കിങ്ങനെ അരിയും കലവും എടുത്ത് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം. വെച്ചിട്ടിങ്ങനെ അടച്ചിങ്ങനെ ഇങ്ങനെ അടച്ച് ഇട്ടാൽ അത് വെള്ളം ഈസിയായിട്ട് അത് വീഴും. നമുക്ക് ഈ വെള്ളം എടുത്ത് പിന്നീട് മാറ്റിയാൽ മതി. ആ ഇതിങ്ങനെ നമ്മൾ ചോറെല്ലാം അത് വെള്ളം മാറുന്നതിന് ശേഷം നമുക്കെടുത്ത് ഇവിടെ തന്നെ വെക്കാം. നമുക്ക് അവിടെ വെച്ച് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് ഇതെടുത്തിട്ട് വന്ന് നമുക്കിതാ ഇതിലിങ്ങനെ വെക്കാം. ഇതിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് എറുമ്പ് കയറത്തില്ല. എറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി ചെയ്തെടുത്തതാണ്. ഇവിടെ ഈ നാല് ഈ കിണ്ണത്തിനകത്ത് വെള്ളം ഉണ്ട്. വെള്ളം അല്ലെങ്കിൽ ഓയിൽ എന്തെങ്കിലും ഒഴിച്ചിട്ടിരുന്നാൽ ഇതിനകത്ത് ഒരു കാരണവശാലും എറുമ്പ് വന്നിട്ട് ഈ പാത്രങ്ങളിലൊന്നും കയറത്തില്ല. ഒരിക്കൽ എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയത് കാരണം ഞാനത് ആലോചിച്ച് കണ്ടുപിടിച്ചതാണ്. അപ്പം ഒരിക്കൽ ഭക്ഷണത്തിലും കറിയിലും ചോറിലും എല്ലാം എറുമ്പ് കയറി എനിക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ ഞാനത് ആലോചിച്ച് കണ്ടുപിടിച്ചതാണ്. ഇതിനകത്ത് വേസ്റ്റ് ഓയിൽ ഒഴിച്ചാൽ വെള്ളം ഒഴിച്ചാലും മതി. ഇതിനകത്തൊരു കാരണവശാലും പിന്നെ എറുമ്പ് വന്ന് നമ്മുടെ ഭക്ഷണത്തിലൊന്നും കയറത്തില്ല.
അപ്പം നമ്മൾ ഏതാണ്ട് ഈ കാണുന്നത് ഈ ഒരു കിണ്ണത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചേക്കും അല്ലേ?
വെള്ളം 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 ഒഴിക്കാം, നമുക്ക് ഓയിൽ ഒഴിക്കാം, വേസ്റ്റ് ഓയിൽ ഒഴിക്കാം, എണ്ണ ഒഴിക്കാം.
വെള്ളമോ വേസ്റ്റ് ഓയിലോ?
എന്തോ എണ്ണയാണ് നല്ലത്, എണ്ണ വേസ്റ്റ് ഓയിൽ അതാണ് നല്ലത്. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാലും മതി. കാരണം എറുമ്പ് വന്ന് അതിനകത്ത് കയറത്തില്ല. ഇതുവഴി വന്ന് അതിനകത്ത് കയറി ആഹാരത്തിലൊന്നും കയറത്തില്ല.
ആ, ഇത് നല്ലൊരു ഐഡിയ കേട്ടോ.
ഇത് ഞാൻ സ്വന്തമായിട്ട് പിന്നെ ആലോചിച്ച് കണ്ടുപിടിച്ചെടുത്തതാണ്. ഇത് വർഷങ്ങളായി ഞാൻ ഇതിൻ്റെ ഐഡിയ ചെയ്തിട്ട് ഏകദേശം എട്ടൊമ്പത് കൊല്ലമായിട്ട് ഇത് ചെയ്തത്. അല്ലാതെ ഇത് തന്നെ നമുക്ക് എടുത്ത് മാറ്റാവുന്ന മൂവ് മൂവ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സ്റ്റാൻഡ് പോലെ ഉണ്ടാക്കി. അതിൽ ഇതേപോലെ നമുക്കൊരു അഞ്ച് പാത്രം വെക്കത്തക്ക രീതിയിൽ ഇടയ്ക്ക് കുറച്ച് പ്ലേറ്റുകൾ വെക്കത്തക്ക രീതിയിൽ ഞാൻ ഒരു സ്റ്റാൻഡ് പോലെ ഒന്ന് എടുത്ത് നമുക്ക് എടുത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വയ്ക്കാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ രണ്ട് രണ്ടെണ്ണം ചെയ്ത് രണ്ട് പേർക്കായിട്ട് കൊടുത്തത്.
അപ്പൊ നമ്മളിത് ചെയ്ത് കൊടുക്കുമോ ഇനി?
ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ ഞാൻ ചേട്ടൻ നമ്പർ എഴുതി വെക്കാം.
ആ ഇത് വലിയ ഓക്കെ ഓക്കെ
അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആ ആവശ്യക്കാരെന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ എന്തായാലും ഞാൻ ചേട്ടൻ നമ്പർ എഴുതി വെക്കാം. അപ്പൊ ആവശ്യക്കാർ ഈ ചേട്ടൻ കോൺടാക്ട് നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി. ചേട്ടൻ ഇത് അറേഞ്ച് ചെയ്തു അല്ലേ?
ശരി.
ചേട്ടാ സ്ഥലം?
ഇത് അഞ്ചൽ കുളത്തുപ്പുഴ റോഡിൽ ഏഴംകുളം പതിനൊന്നാം മൈൽ.
ഓക്കെ, നമുക്ക് എന്തായാലും ചേട്ടൻ നമ്പർ എഴുതി വെച്ചേക്കാം.
ശരി.